Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ടിപ്സും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നതാണ്. തംബ്നെയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ എൻ്റെ ഹെയറിൽ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഇത് ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരുന്നു, കെരാറ്റിൻ നല്ലതാണോ, കെരാറ്റിൻ ചെയ്തിട്ടുണ്ടോ ചേച്ചി, ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ എന്നുള്ളത് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് കെരാറ്റിൻ ചെയ്താലോ എന്നുള്ളത് തോന്നിയത്. ഞാൻ യൂട്യൂബിൽ ഒരുപാട് ആളുകളുടെ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും നല്ലതാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ പരീക്ഷണത്തിനായിട്ട് ഇറങ്ങിയത്. ചെയ്ത് നോക്കിയിട്ടുള്ള എല്ലാവരും പറഞ്ഞിരിക്കുന്നത് കെരാറ്റിൻ ട്രീറ്റ്മെന്റ് നമ്മളുടെ ഹെയറിലേക്ക് ഒരുപാട് നല്ലതാണ്, നമുക്ക് നമ്മുടെ ഹെയറൊക്കെ മാനേജ് ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പമാണ് എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഈ കെരാറ്റിൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാൻ കെമിക്കലായിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യാറില്ല എന്നുള്ളത്. പക്ഷെ കെരാറ്റിൻ ഒരിക്കലും നമ്മളുടെ ഹെയറിലേക്ക് സൈഡ് എഫക്ട്സ് ഉണ്ടാവില്ല എന്നുള്ളതും അതുപോലെ തന്നെ നമ്മുടെ മുടിക്കായിട്ട് നല്ലതാണ് എന്നുള്ളത് ഉറപ്പായിട്ടാണ് ഞാനിത് ചെയ്തത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര കൂടി മുടി കൊഴിച്ചിലായാലും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹെയർ ഓയിൽ മാത്രമല്ല, hair growth pack, hair gel, താളിപ്പൊടി, skin whitening oil, skin whitening pack, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. ഹെയർ ഓയിൽ, സ്കിൻ വൈറ്റനിങ് ഓയിലൊക്കെ 1 വയസ്സ് മുതലുള്ള കുഞ്ഞു വാവകൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. കാരണം അത് 100% നാച്ചുറലാണ്. നമ്മൾ 4 വർഷമായി പ്രൊഡക്ട്സ് കൊടുക്കാൻ തുടങ്ങിയിട്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ട്, എങ്ങനെ വാങ്ങണ്ടേന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. അപ്പോൾ ഞാൻ ഇന്നലെയാണ് കെരാറ്റിൻ ചെയ്തിട്ടാ. കുറേ നാളായിട്ട് ഇങ്ങനെ ചെയ്താലോ ചെയ്താലോ എന്ന് വെച്ചിരിക്കുകയായിരുന്നു. ഇനി അത് ചെയ്യാനുണ്ടായ കാരണം ആദ്യം പറയാം. ഒന്ന്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചതുകൊണ്ട്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കാണുന്നതായിരിക്കാം, എനിക്ക് ഹെയർ നല്ല തിക്കുണ്ട്, ലെങ്ത് ഉണ്ട്. പക്ഷെ അത് മാനേജ് ചെയ്യാനായിട്ട് ഇച്ചിരി പാടാണ്. കാരണം ഒരുപാട് റഫ് ഹെയർ ആയിരുന്നു. റഫ് ഹെയർ ആകുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പെട്ടെന്ന് തന്നെ കെട്ട് വരും. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചീകി കൊടുക്കും. കോമ്പ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. കോമ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അപ്പം തന്നെ കെട്ടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ജട വരിക, അത് നമുക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഹെയർ ആയിരുന്നു. അത് ഇപ്പോന്നല്ല, ആദ്യമേ തൊട്ട് ജന്മന തൊട്ട് എൻ്റെ ഹെയർ അങ്ങനെയാണ്. നല്ല തിക്കുണ്ട് നീളമുണ്ട്, പക്ഷെ നമുക്ക് മാനേജ് ചെയ്യാൻ കുറച്ചധികം സമയം വേണ്ടി വരും. അപ്പം എനിക്കത് കാരണം ആ ഒരു കാര്യത്തിൽ മാത്രം എൻ്റെ ഹെയർ ഇഷ്ടമില്ലാതിരുന്നത്. അപ്പോൾ ഈ കെരാറ്റിൻ കഴിഞ്ഞവരെല്ലാവരും പറയുന്ന ഒരു കാര്യമായിരുന്നു, നമുക്കത് നോക്കാനായിട്ട്, ഹെയർ നോക്കാനായിട്ട് കുറച്ചും കൂടി എളുപ്പമാവും കെരാറ്റിൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. അതായത് നല്ല സ്മൂത്ത് ഹെയർ ആകുമെന്ന് ഒത്തിരി പേര് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്കിത് ചെയ്ത് നോക്കിയാലാണ് നമ്മളുടെ അടുത്ത് ചോദിക്കുന്നവരുടെ അടുത്ത് നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അറിയാത്ത കാര്യത്തിനെ കുറിച്ചിട്ട് നമുക്ക് റിപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം അതോട് കൂടിയിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം എന്ന് തോന്നി. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് എന്നുള്ളത് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട്.
ഇത് ശരിക്കും ഞാൻ ചെയ്തിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടി പാർലറിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇത്തരത്തിലുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഏതെങ്കിലും ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യാതെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടി പാർലറിൽ തന്നെ പോകണം. അതെനിക്ക് അനുഭവം കൊണ്ടുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. കാരണം ഞാനിവിടെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു കുഞ്ഞ് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഒരു 4 വർഷം മുന്നേ ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോട് കൂടിയിട്ടാണ് എൻ്റെ മുടിക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായത്. അത് മാറ്റിയെടുക്കാനായിട്ട് കുറേ നാൾ കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുമ്പോൾ ചെറിയ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട്, കാരണം അവിടെ അതിന് വേണ്ട ക്രീംസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ പറഞ്ഞ പോലെ തന്നെ ലോക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും. അത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഹെയറിൽ 1-2 ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് പണി കിട്ടും. അപ്പോൾ നല്ല ബ്യൂട്ടി പാർലറിൽ പോയിട്ട് മാത്രം ഈ ഒരു കാര്യം ചെയ്യുക കേട്ടോ. ഈ ഒരു കാര്യം നല്ല ഏതൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെ ചെയ്യാം. ഞാനത് ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടി പാർലറുണ്ട്, ലാഫമിലാണ്. ഞാനൊരു 10-15 വർഷമായിട്ട് പോകാറുള്ളത് അവിടെയാണ്. പക്ഷെ എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വീടിൻ്റെ അടുത്തുള്ള ബ്യൂട്ടി പാർലറിൽ 4 വർഷം മുന്നേ ട്രീറ്റ്മെൻറ്റ് ചെയ്തത് മാത്രം. ലാഫമിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം. ഏതൊരു ട്രീറ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിലും അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫാണ് അവിടെ നിൽക്കുന്നത്. അത്രയും ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് അവർ യൂസ് ചെയ്യുന്നത്. ലാഫം അറിയാത്തവരാരും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അത്രയും ഫേമസ് ആയിട്ടുള്ള ബ്യൂട്ടി പാർലറാണ്. അവിടെ 8500 ആണ് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റിന് അവർ ചാർജ് പറയുന്നത്. അത് ഷോൾഡർ വരെയുള്ള ഹെയറിനാണ് 8500 എന്ന് പറയുന്നത്. ഇത് ആ ഒരു റേറ്റ് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടാം, പക്ഷെ നമ്മുടെ ഹെയറിന് അത്രയും ചേഞ്ച് ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് അവർ ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ഹെയറിൽ ഈ കെരാറ്റിൻ ചെയ്യാനായിട്ട് ഒരു ഏകദേശം ഒരു 10 മണിക്കൂറോളം സമയം വേണ്ടി വന്നിട്ടുണ്ട്. ഒരു സ്റ്റാഫ് 10 മണിക്കൂറോളം നമ്മുടെ ഹെയറും ഇട്ടിട്ട് ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലാതെ ചുമ്മാ പൈസ മേടിക്കുന്നതല്ല. എനിക്ക് ശരിക്കും ഇത്ര ലെങ്ത്തുള്ള ഹെയർ ആയതുകൊണ്ട് അവർ വാങ്ങിയിരിക്കുന്നത് 12 രൂപയാണ്. 12,000 രൂപയാണ് അവർ എൻ്റെ കയ്യിൽ നിന്ന് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റിനായിട്ട് വാങ്ങിയത്. പ്ലസ് അതിൻ്റെ കൂടെ ഒരു 200 രൂപ ഹെയർ കട്ട്, ഹെയർ ഒന്ന് തുമ്പ് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് 12,200 രൂപയാണ് ഇതിന് മൊത്തം ചാർജ് വന്നിരിക്കുന്നത്. ഇത് ഒരുപാട് സ്റ്റെപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ഓടിപ്പോയിട്ട് ഒരു 2 മണിക്കൂർ സമയം കൊണ്ട് ചെയ്തിട്ട് വരാനായിട്ട് ആരും പോകരുത്. സമയം എടുത്തിട്ട് ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻറ്റാണിത്. ഇപ്പം ഞാൻ ഇന്നലെ പോയത് ഒരു 12 മണി 11:30 ആ ഒരു ടൈമിൽ പോയിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് 8 മണിക്കാണ് ഇറങ്ങിയത്. അത്രയും സമയം എടുത്തിട്ടാണ് എനിക്കിത് ചെയ്തത്. ആദ്യം തന്നെ ഒരു ക്രീം ഇടും, പിന്നെ ഹെയർ വാഷ് ചെയ്യും, വീണ്ടും ഒരു ക്രീം ഇടും, ഹെയർ വാഷ് ചെയ്യും. അങ്ങനെ മൊത്തത്തിൽ 5 ഹെയർ വാഷാണ് എനിക്ക് വേണ്ടി വന്നത്. ഫുള്ളായിട്ടുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ചില ബ്യൂട്ടി പാർലർ പോയിട്ട് വീഡിയോ എടുക്കുന്നത് അവർക്ക് ഇഷ്ടാവില്ല. ഞാൻ പിന്നെ അവരുടെ അടുത്ത് ചോദിക്കാനൊന്നും പോയില്ല. ജസ്റ്റ് ഫോട്ടോസ് മാത്രമാണ് അത് കാരണം ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ചെയ്തതിന് ശേഷം, ചെയ്യുന്നതിന് മുൻപ് ഞാൻ അവരുടെ അടുത്തൊരു കാര്യം പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഒത്തിരി ഇങ്ങനെ ഒട്ടിയിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അത്രയ്ക്ക് അങ്ങോട്ട് പതിച്ചിട്ടല്ല ചെയ്തിരിക്കുന്നത്, കുറച്ച് പൊക്കിയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒട്ടിയിരിക്കുന്നത് നമ്മളുടെ ഫേസ് തന്നെ മാറാനായിട്ടുള്ളൊരു ഇതുണ്ട്. അപ്പം അത് കാരണം എനിക്ക് അങ്ങനത്തെ ഇഷ്ടമില്ലാത്ത കാരണം കുറച്ച് ഇതായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു റൂട്ടിലേക്ക് അയൺ അത് ചെയ്യേണ്ടതാണ്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവർ അയൺ ചെയ്ത് തരും. അപ്പോൾ റൂട്ടിലേക്ക് അയൺ ചെയ്യാത്ത കാരണം നമുക്ക് കൊഴിച്ചിലിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. കൊഴിച്ചിലുണ്ടാകുന്നത് നമ്മളുടെ സ്കാൾപ്പിലേക്ക് ചൂട് കിട്ടുമ്പോഴാണ് കൂടുതലും കൊഴിച്ചിലുണ്ടാകുന്നത്. ഇത് റൂട്ടിൽ അയൺ ചെയ്യാത്ത കാരണം നമുക്ക് മുടി കൊഴിയോ എന്നുള്ളൊരു ടെൻഷനും വേണ്ടി വരുന്നില്ല. പിന്നെ എൻ്റെ അടുത്ത് കുറേ ആളുകൾ ചോദിച്ചിരിക്കുന്ന വേറൊരു കാര്യമാണ്, ഇത് ചെയ്തിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നൊക്കെ. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തെ 2 ദിവസം നമ്മൾ തല നനയ്ക്കാൻ പാടില്ല. അതിന് ശേഷം നമ്മൾ കൂടുതലും ഇതിൻ്റെ കെരാറ്റിൻ്റേതായിട്ടുള്ള ഷാമ്പു കണ്ടീഷണർ ഉണ്ട്, അത് ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഒരുപാട് ഹെയർ ക്രീംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക, സെറം ഒക്കെ അങ്ങനത്തെയൊക്കെ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഹെയർ കെരാറ്റിൻ ചെയ്തതിന് ശേഷം. ഇപ്പോൾ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ചെയ്തതാണല്ലോ, അയ്യോ എൻ്റെ പൈസ പോയി, അങ്ങനെ ഒരിക്കലും തോന്നില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഇതൊരു 1 ഇയർ നമുക്ക് ഇങ്ങനെ തന്നെ ഇരിക്കും. നമ്മൾ എത്രത്തോളം നന്നായിട്ട് മുടി നോക്കുന്നോ അത്രയും നന്നായിട്ട് ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്ക് ഹെയർ സ്പാ ചെയ്യുന്നത് നമ്മളുടെ മുടിക്ക് നല്ലതാണ് കേട്ടോ. ഹെയർ സ്പാ ചെയ്യുമ്പോൾ നമ്മളുടെ ഹെയറിൽ നന്നായി സ്കാൾപ്പിൽ നന്നായി മസാജൊക്കെ ചെയ്ത് തരും. അത് കാരണം മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറും.